ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, വസ്ത്രങ്ങൾ പല നിറത്തിലുള്ളതുണ്ട്, പല രൂപത്തിലുള്ളതുണ്ട്. നിറങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വെളുത്ത വസ്ത്രത്തെക്കുറിച്ചാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ നിവേദനം ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലൈക്കും ബിൽ ബയാദ് മിന സിയാബി, നിങ്ങൾ വെളുത്ത വസ്ത്രം ഉപയോഗിക്കുക, ജീവിച്ചിരിക്കുന്നവർ അത് ധരിക്കട്ടെ, മരിച്ചവരെ അതിൽ കഫൻ ചെയ്യട്ടെ, കാരണം നിങ്ങളുടെ വസ്ത്രങ്ങളിൽ ഉത്തമമായത് അതാകുന്നുവെന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ഉത്തമമായ വസ്ത്രം, വസ്ത്രങ്ങളിൽ വെച്ച് നിറങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞത് വെളുത്ത വസ്ത്രത്തെയാണ്, വെള്ള വസ്ത്രത്തെയാണ്. ആ വെള്ള വസ്ത്രം നിങ്ങൾ ധരിക്കണമെന്നും ജീവിച്ചിരിക്കുന്ന ആളുകളെ ധരിക്കണമെന്നും മരിച്ച ആളുകളെ ആ വെള്ള തുണിയിലാണ് കഫൻ ചെയ്യേണ്ടത് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഇതാണ് ആ വിഷയത്തിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ നിർദ്ദേശം. മറ്റ് ഹദീസിൽ കാണാം, നിങ്ങൾ വെള്ള വസ്ത്രം അണിയുക, കാരണം അത് വൃത്തിയുള്ളതും നല്ലതുമാകുന്നു, മരിച്ചവരെ അതിൽ പൊതിയുക, കഫൻ ചെയ്യുക എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി സമ്രത്തുബ്നു ജുന്ദുബ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ് നമുക്ക് കാണാം. അപ്പോൾ വസ്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും നല്ലത് വെളുത്ത വസ്ത്രമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.